വൻമരങ്ങൾ തള്ളിയിട്ട് കാടിനുള്ളിൽ സൂര്യപ്രകാശം എത്തിച്ച് കാടിനെ മതിച്ച് ജീവിക്കുന്ന ആനകൾ കാടിൻ്റെയും പ്രകൃതിയുടെയും സന്തുലിതാവസ്ഥയെ നിലനിർത്തുന്നതിൽ മുഖ്യ പങ്കുവഹിക്കുന്ന വനസംരക്ഷകരുമാണ്. കാട്ടാനകൾ കൂട്ടങ്ങളായി ജീവിക്കുന്നവരാണ്. കൂട്ടത്തിൽ പ്രായം കൂടിയ പെണ്ണാനയാണ് ആനക്കൂട്ടങ്ങളെ നയിക്കുന്നത്. ഒരു മാട്രിയാർക്കലായിട്ടുള്ള കൂട്ടുകുടുംബ രീതി ഇവർക്കിടയിൽ കാണാനാവുന്നതാണ്. ആനക്കൂട്ടത്തിൽ കൊമ്പനും പിടിയും കുട്ടികളും കാണും. പ്രായപൂർത്തിയാകാത്ത കൊമ്പന്മാരെയാണ് ആനക്കൂട്ടത്തോടൊപ്പം സാധാരണ കാണുക. കൊമ്പനാനകൾ മാത്രമുള്ള ചെറിയ കൂട്ടവും അപൂർവമായിട്ട് കാണാനാവും. കൊമ്പനാന പ്രായപൂർത്തിയാവുന്നതോടെ ഏതാണ്ടൊരു പതിനഞ്ച് ഇരുപത് വയസ്സൊക്കെ ആവുമ്പോൾ സ്വയം ഒറ്റ തിരിഞ്ഞു പോവുകയോ പിരിഞ്ഞു പോവാത്തവയെ അമ്മയാന നിർബന്ധപൂർവം കൂട്ടം പിരിക്കുകയാണ് ചെയ്യാറുള്ളത്. ഒരേ കുടുംബത്തിലുള്ളവരുമായി ഇണചേർന്ന് ഇൻബ്രീഡായ പരമ്പരകളെ സൃഷ്ടിക്കാതിരിക്കാനുള്ള പ്രകൃതിയുടെ ഒരു മുൻകരുതലായിട്ടാണ് ഇതിനെ മനസ്സിലാക്കുന്നത്. ഒരിക്കൽ അഗളി വനമേഖലയിൽ വെച്ച് അവിടുത്തെ പ്രദേശവാസികൾ പൊന്നിയും മക്കളും എന്ന് വിളിക്കുന്ന ആനക്കൂട്ടത്തിലെ പ്രായപൂർത്തിയായി വരുന്ന ഒരു കൊമ്പനെ ആ കൂട്ടത്തിലെ ഏറ്റവും മുതിർന്ന പെണ്ണാന, അതായത് ആ കൂട്ടത്തെ ലീഡ് ചെയ്യുന്ന പൊന്നി എന്ന് വിളിക്കുന്ന ആന ഉന്തിയും തള്ളിയുമെല്ലാം അവനെ കൂട്ടത്തിൽ നിന്ന് പുറത്താക്കുന്ന ഒരു കാഴ്ച കാണാനായിട്ട് സാധിച്ചിരുന്നു. അഗളിയിലെ കൊമ്പന്മാരെയും ആനക്കൂട്ടങ്ങളെയും കുറിച്ച് മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോയിൽ അതിൻ്റെ ദൃശ്യങ്ങളുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ഇങ്ങനെ കൂട്ടം വിടുന്ന കൊമ്പന്മാർ കാട്ടിൽ ഒറ്റയ്ക്ക് നടക്കും. ഈ ഒറ്റയന്മാർ മിക്കവാറും അക്രമവാസനയുള്ളവരായിരിക്കും. ഇങ്ങനെ പല കൂട്ടങ്ങളിൽ നിന്ന് വരുന്ന മൂന്നോ നാലോ കൊമ്പന്മാർ ചേർന്ന ബാച്ചിലർ പാർട്ടിയെയും പലപ്പോഴും കാടുകളിൽ കാണാനാവും. ആനക്കൂട്ടങ്ങൾ ആവാസ വ്യവസ്ഥയിലുണ്ടാവുന്ന വ്യതിയാനങ്ങൾക്കനുസരിച്ച് എല്ലായ്പ്പോഴും ഒരുമിച്ച് നിൽക്കാതെ അമ്മയും മക്കളും ഉൾപ്പെടുന്ന ചെറിയ ചെറിയ കൂട്ടങ്ങളായിട്ട് പിരിഞ്ഞു നടക്കാറുണ്ട്. വേനൽക്കാലത്ത് ഭക്ഷണം, വെള്ളം എന്നിവയ്ക്ക് കുറവ് സംഭവിക്കുമ്പോഴാണ് സാധാരണ ഇങ്ങനെ പിരിയുക. അനുകൂല സാഹചര്യങ്ങളിൽ വീണ്ടും ഒന്നിക്കുകയും ചെയ്യും.
ആനക്കൂട്ടത്തിലെ മതിയുള്ള അഥവാ ഈസ്ട്രസ് ആയിട്ടുള്ള പെണ്ണാനയുണ്ടെങ്കിൽ മിക്കവാറും ആ പരിസരത്ത് ഇണചേരാനെത്തിയ ഒരു കൊമ്പനും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിടിയാനകളിലെ ഹീറ്റ് അഥവാ മതിയുള്ള കാലം എന്നാൽ പ്രജനനത്തിന് തയ്യാറാവുന്ന സമയം എന്ന് പറയാം. ഇത് മൃഗങ്ങളിലെ പ്രത്യേകിച്ചും സസ്തനികളിൽ കാണുന്ന ശാരീരികമായ ഒരു സ്വഭാവമാണ്. ഈ ഒരു കാലയളവിലാണ് പെൺമൃഗങ്ങൾ ലൈംഗിക ബന്ധത്തിന് തയ്യാറാവുന്നത്. ഈ സമയത്ത് അവയുടെ ശരീരത്തിലെ ലൈംഗിക ഹോർമോണുകളുടെ അളവ് വർദ്ധിക്കുകയും പ്രത്യുൽപാദന അവയവങ്ങളിൽ മാറ്റങ്ങൾ വരികയും ചെയ്യുന്നു. ഇതിനെ തുടർന്ന് ആൺമൃഗങ്ങളെ ആകർഷിക്കാനുള്ള പെരുമാറ്റങ്ങളും അവർക്കിടയിൽ പ്രകടമാകുന്നു. ഏതാണ്ട് പതിനാറ് ആഴ്ചകൾ കൂടുമ്പോഴാണ് സാധാരണ ആനകളിൽ മതിയുണ്ടാവുന്നത്. പെണ്ണാനയുടെ യോനിയിൽ നിന്നും ഒഴുകി വരുന്ന ഒരു കൊഴുത്ത ദ്രാവകം ആറ് ദിവസത്തോളം കാണും. ഇതിലും മൂത്രത്തിലും ഫെറമോൺ അടങ്ങിയിട്ടുള്ളതിനാൽ തന്നെ ഒരു ഗന്ധവും ഉണ്ടാവും. മതിയുള്ള വിവരം വിളിച്ചറിയിക്കുന്ന പെണ്ണാനയുടെ പ്രത്യേകതരം ശബ്ദവും ഗന്ധവും ആകർഷിക്കപ്പെട്ട കൊമ്പൻ മൂന്ന് നാല് കിലോമീറ്റർ അകലെ നിന്ന് പോലും പിടിയാനയുടെ അരികിലെത്തും. അവിടുന്ന് ഒരാഴ്ചയോളം കൊമ്പൻ ഈ പെണ്ണാനയുടെ കൂട്ടത്തിൽ കൂടെയുണ്ടാവും. പിടിയാനയിലെ ഈ ഒരു ദ്രാവകം കൊമ്പൻ തുമ്പിക്കൈ കൊണ്ട് തൊട്ട് മണക്കുകയും വായിലാക്കുകയും ഒരുമിച്ച് കൂടെ നടക്കുകയുമെല്ലാം ചെയ്യും. ഇത്തരത്തിൽ ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന പ്രണയ പ്രകടനങ്ങൾക്ക് ശേഷമാണ് ആനകൾ തമ്മിൽ ഇണചേരുന്നത്. അതിനുശേഷം അധികം വൈകാതെ തന്നെ കൊമ്പൻ ആ കൂട്ടം വിട്ടു പോവുകയും ചെയ്യും. ഇനി എന്താണ് ആനകളിലുണ്ടാവുന്ന മദപ്പാട്? പ്രായപൂർത്തിയായ ആനകൾക്കുണ്ടാവുന്ന ഒരു തരം ഉന്മാദാവസ്ഥയാണ് മദം. ഏഷ്യൻ ആനകളിൽ കൊമ്പനാനകൾക്ക് മദപ്പാട് കാണുമ്പോൾ ആഫ്രിക്കൻ ആനകളിൽ ആണിനും പെണ്ണിനും ഇത് ഉണ്ടാവാറുണ്ട്. എന്നാൽ ചില ഏഷ്യൻ പെണ്ണാനകളിലും മദമുണ്ടായിട്ടുള്ളതായിട്ട് റിപ്പോർട്ടുണ്ട്. സാധാരണയായി മഞ്ഞുകാലത്തിൻ്റെ അവസാനം മുതൽ വേനൽക്കാലത്തിൻ്റെ അന്ത്യം വരെയാണ് ഇത് പ്രകടമാകുന്നത്. ആനയുടെ കവിളിൽ കണ്ണിനും ചെവിക്കും ഇടയിലാണ് ഇതിൻ്റെ സ്ഥാനം. ടെമ്പറൽ ഗ്ലാൻസ് എന്ന് വിളിക്കുന്ന മദഗ്രന്ഥികളിൽ നിന്നും ഒഴുകുന്ന മദജലത്തിലും ലിംഗത്തിൽ നിന്നും ഊറി വീഴുന്ന മൂത്രത്തിലും പെണ്ണാനയെ ആകർഷിക്കാനുള്ള ഗന്ധമുള്ള ഫെറമോൺ അടങ്ങിയിട്ടുണ്ട്. മദയാന പെണ്ണാനയെ ആകർഷിക്കും വിധം ഒരു പ്രത്യേകതരം മൂളൽ പുറപ്പെടുവിക്കും. അഞ്ചു മുതൽ എട്ട് കിലോമീറ്റർ വരെ ദൂരെയുള്ള ആനക്കൂട്ടത്തിലെ മതിയുള്ള പിടിയാന താല്പര്യത്തോടെ എതിർ ശബ്ദം പുറപ്പെടുവിക്കുകയും ചെയ്യും. ഈ സമയത്ത് കമ്പാരിറ്റീവ്ലി ആണാനകൾക്ക് ലൈംഗിക വികാരവും ശക്തിയും ശൗര്യവും കൂടുതലായിരിക്കും. അതുപോലെ തന്നെ ഈ സമയത്ത് അവർ കൂടുതൽ അപകടകാരികളാവുകയും ചെയ്യും. മുമ്പൊരിക്കൽ അട്ടപ്പാടിയിലെ പെട്ടിക്കൽ എന്ന വനാതിർത്തിയിലെത്താറുള്ള ഒരു കൊമ്പനെ ഇത്തരത്തിൽ മദപ്പാടുള്ള അവസ്ഥയിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. നാട്ടുകാർ പെട്ടിക്കൽ കൊമ്പൻ എന്ന് വിളിക്കുന്ന ആ കൊമ്പനെ രാത്രിയിലും പകലുമെല്ലാം മിക്കവാറും വനാതിർത്തിയിൽ തന്നെ കാണാമായിരുന്നു. എന്നാൽ മതാവസ്ഥയിലായിട്ട് പോലും വളരെ ശാന്തനായിട്ട് തന്നെയായിരുന്നു അന്നവൻ അവിടെയൊക്കെ നടന്നിരുന്നത്. ചക്കയൊക്കെ വലിച്ചിട്ട് തിന്ന് അവൻ അങ്ങനെ നടക്കും.
ജനങ്ങളുടെ സംരക്ഷണം മുന്നിൽ കണ്ട് ഫോറസ്റ്റുകാർ നിരന്തരം അവനെ വനാതിർത്തിയിൽ നിന്ന് കാട്ടിലേക്ക് ഓടിച്ചു വിടുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഫോറസ്റ്റുകാരുടെ വണ്ടി കണ്ടാൽ അപ്പോൾ കുത്തിമറയ്ക്കുന്ന ഒരു പരിപാടിയും അവനുണ്ടായിരുന്നു. ഇത്തരത്തിലെ മദപ്പാട് കാലത്തെ പെട്ടിക്കൽ കൊമ്പൻ്റെ ചില പ്രവണതകളടങ്ങിയ മുമ്പ് ചെയ്തൊരു വീഡിയോ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ആന സഞ്ചരിക്കുന്ന വഴികളെ ആനത്താര എന്നാണ് വിളിക്കാറ്. ഇവർ മേഞ്ഞു നടക്കുന്ന വഴിയെ മറ്റു വന്യജീവികൾക്ക് സുഗമമായി സഞ്ചരിക്കാം. ശാന്തമായിട്ടാണ് ആനകളുടെ സഞ്ചാരം. മല കയറുകയും ഇറങ്ങുകയും ചെയ്യുമെങ്കിലും കുത്തനെ ഇറങ്ങാറില്ല. കുന്നിന് കുറുകെയുള്ള ആനത്താരകളിലൂടെ വളരെ ശ്രദ്ധയോടെയാണ് സഞ്ചരിക്കുകയെങ്കിലും അപൂർവമായി മഴക്കാലത്ത് തെന്നി വീഴാറുണ്ട്. പരമ്പരാഗതമായ ആനത്താരകളിലൂടെ തന്നെയാണ് മിക്കവാറും അവരുടെ പിൻഗാമികളും സഞ്ചരിക്കാറുള്ളത്. ഇങ്ങനെ സുഗമമായി സഞ്ചരിക്കാൻ പ്രാപ്തമാവും വിധമുള്ള ആനത്താരകൾ കണ്ടെത്താനുള്ള വൈദഗ്ധ്യം ആനകൾക്കുണ്ട്. ആനത്താരകൾ കേന്ദ്രീകരിച്ച് പരന്നു നടന്ന് തീറ്റയെടുക്കുകയും വീണ്ടും താരയിലെത്തി വിവിധ ഇനം സസ്യങ്ങൾ അല്പാൽപമായി കഴിച്ചുകൊണ്ട് സഞ്ചരിക്കുകയും ചെയ്യും. വെള്ളമാണ് ആനകൾക്ക് പ്രധാനമായും പ്രാണബലം നൽകുന്നത്. കാട്ടിൽ വെള്ളവും തീറ്റയും കൂടുതലുള്ള പ്രദേശങ്ങളിലാവും കൂടുതലായി ആനകളെ കാണുക. നദികൾ, തടാകങ്ങൾ, കാട്ടരുവികൾ എന്നിവയുള്ള സ്ഥലങ്ങളിലേക്ക് നീളുന്ന ആനത്താരകൾ വനങ്ങളിൽ കാണാം. ആറ്റിൽ വെള്ളം കുടിക്കാനും നീരാട്ടിനും ഇറങ്ങുന്ന ആനകൾ മണിക്കൂറുകളോളം അവിടെ ചെലവഴിക്കും. തുമ്പിയിൽ വെള്ളമെടുത്ത് പുറത്തൊഴിക്കുകയും ചെയ്യും. നല്ല നീന്തൽക്കാരായ ഇവ ഒരു മണിക്കൂറിൽ ഏകദേശം ഒന്നര കിലോമീറ്റർ വേഗതയിൽ രണ്ട് കിലോമീറ്റർ വരെ ദൂരം യഥേഷ്ടം നീന്തും. ആൻഡമാൻ ദ്വീപ് സമൂഹത്തിലെ നാട്ടാനകൾ കടലിലൂടെ നീന്തിയാണ് ദ്വീപുകൾ തോറും സഞ്ചരിക്കുന്നത്. തീറ്റ തിന്നുകൊണ്ട് സാവധാനം നീങ്ങുന്ന ആന മണിക്കൂറിൽ അര കിലോമീറ്റർ മുതൽ ഒരു കിലോമീറ്റർ വരെ സഞ്ചരിക്കും. സാധാരണ ഓട്ടത്തിൻ്റെ വേഗത പതിനെട്ട് കിലോമീറ്റർ വരെയാണ്. എന്നാൽ ഭയപ്പെടുമ്പോഴോ ശത്രുവിനെ ഓടിക്കുമ്പോഴോ മുപ്പത് കിലോമീറ്റർ വരെയും വേഗത്തിൽ ഓടാനുള്ള കഴിവുണ്ട്. അര കിലോമീറ്ററിൽ കൂടുതൽ ദൂരം ഇങ്ങനെ ഓടുകയുമില്ല. ആഫ്രിക്കൻ ആനകളുടെ വേഗത ഏകദേശം ഇരുപത്തിനാല് മുതൽ മുപ്പത് കിലോമീറ്റർ വരെയാണ്. ആനയുടെ ശരാശരി നടത്തം മണിക്കൂറിൽ അഞ്ച് കിലോമീറ്റർ വേഗതയിലുമാണ്. ഒരു ദിവസം പതിനാറ് മണിക്കൂറോളം സമയം ഭക്ഷണത്തിനായിട്ട് ചെലവഴിക്കും. വേനൽക്കാലത്ത് ഏകദേശം ഒമ്പത് മണി മുതൽ വൈകുന്നേരം മൂന്ന് മണി വരെ നിറയെ ഇലകളും വള്ളിപ്പടർപ്പുകളും പുല്ലും ഈറ്റയുമുള്ള ഇടങ്ങളിൽ തീറ്റ തിന്നും വിശ്രമിച്ചും കഴിയും. വെയിലാവുന്നതോടെ വെള്ളം കുടിക്കാൻ ഇറങ്ങുകയും ചെയ്യും. മഴക്കാലത്ത് എല്ലാ ഇനം കാടുകളിലും ഇവർ സഞ്ചരിക്കും. ആനകൾ ചതുപ്പ് സ്ഥലങ്ങളിലെ ചെളിയിൽ കിടന്നുരുളുകയും മരങ്ങളിലും പാറകളിലും ശരീരഭാഗങ്ങൾ ഉരസുകയും ചെയ്യും. മണ്ണുവാരി ദേഹത്തിടുന്നതും വളരെ ഇഷ്ടമാണ്. ഇത് ശരീരതാപം കുറയ്ക്കുന്നതിനും കീടങ്ങളെയൊക്കെ അകറ്റാനും ശരീരത്തിലാകമാനം രക്തചംക്രമണം ഉണ്ടാക്കുന്നതിനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും സഹായകമാകുന്നു.
ആനകൾക്കിടയിലെ ആശയവിനിമയം വളരെ രസകരമായ ഒന്നാണ്. ദർശനം, സ്പർശം, ശബ്ദം, ഗന്ധം, അടയാളങ്ങൾ എന്നിവയിലൂടെയാണ് ആനകൾ ആശയവിനിമയം നടത്തുന്നത്. പ്രത്യേകമായ ഒരു ശരീരഭാഷ തന്നെയുള്ള ഇവരെ ശരീര അവയവങ്ങളുടെ ചലനങ്ങളിലൂടെയും ഉദരമുഴക്കം അഥവാ പിണ്ടം ഇരപ്പിക്കൽ എന്നൊക്കെ പറയാറുള്ള റംബ്ലിംഗ്, ചിഹ്നം വിളി, അലർച്ച മുതലായ ശബ്ദങ്ങളിലൂടെയും ആശയവിനിമയം നടത്തുന്നു. ചിഹ്നം വിളിയാണ് ഇവരുടെ ഏറ്റവും വലിയ ശബ്ദം. ആനകളുടെ ഒരു കെമിസ്ട്രി പരിശോധിച്ചാൽ ശബ്ദങ്ങളില്ലാതെ തന്നെ ആനകൾക്ക് പരസ്പരം ആശയവിനിമയം നടത്താൻ കഴിയുമെന്നത് ഒരു പ്രത്യേകതയാണ്. മൂത്രം, മദജലം എന്നിവ വഴിയും ആശയവിനിമയം നടത്തും. റംബ്ലിംഗ് അഥവാ ഉദരമുഴക്കം എന്ന പ്രത്യേകതരം ശബ്ദം വായ തുറന്ന് പുറപ്പെടുവിക്കുന്നതല്ല. ഈ ഉദരമുഴക്കത്തിലുള്ള ഇൻഫ്രാസോണിക് തരംഗങ്ങളിലൂടെ കിലോമീറ്ററുകൾ അകലെ നിൽക്കുന്ന ആനകൾക്ക് പോലും പരസ്പരം ആശയവിനിമയം നടത്താൻ കഴിയുന്നതാണ്. തൊണ്ടയിൽ നിന്നും പുറപ്പെടുവിക്കുന്ന ചെറിയ ശബ്ദങ്ങളെ നെറ്റിത്തടത്തിലെ പൊള്ളകളാൽ ഹൈ പിച്ചിലാക്കിയിട്ട് പ്രസരിപ്പിച്ച് മരങ്ങൾക്കും കുറ്റിക്കാടുകൾക്കുമിടയിലൂടെ പോലും പരസ്പര ബന്ധം പുലർത്താൻ കഴിയുമെന്ന് ഏഷ്യൻ ആനകളിൽ നടത്തിയ പഠനങ്ങളിൽ നിന്ന് ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ആനകൾക്ക് ഇൻഫ്രാസോണിക് തരംഗങ്ങൾ വഴി ആശയവിനിമയം നടത്താൻ കഴിയുന്നതിനാൽ മനുഷ്യർക്ക് കേൾക്കാൻ കഴിയാത്ത ശബ്ദവും ഇവർക്ക് കേൾക്കാൻ കഴിയും. ആഫ്രിക്കൻ സാവന്നയിൽ നടത്തിയ പഠനങ്ങളിലാണ് ആനകൾ ഇൻഫ്രാസോണിക് തരംഗങ്ങൾ വഴി ആശയവിനിമയം നടത്തുമെന്ന് ആദ്യമായി കണ്ടെത്തിയത്. പ്രകൃതിയുടെ ചലനങ്ങളെ മുൻകൂട്ടി അറിയുവാനുള്ള കഴിവുള്ളതിനാൽ ഭൂമികുലുക്കം, ഉരുൾപൊട്ടൽ, ഇടിമിന്നൽ, കൊടുങ്കാറ്റ്, പേമാരി എന്നിവയിൽ പെടാതെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറാൻ ഇവയ്ക്ക് കഴിയുന്നതായിട്ട് മനസ്സിലാകുന്നുണ്ട്. ശത്രുക്കളായ മറ്റ് ജന്തുക്കളുടെയോ മനുഷ്യരുടെയോ ശബ്ദമോ സാമീപ്യമോ ലഭിച്ചാലുടൻ തന്നെ ആനകൾ അനങ്ങാതെ ചെവി വട്ടം പിടിച്ച് തല ഉയർത്തി ജാഗരൂകരായിട്ട് നിൽക്കും. ഉദരമുഴക്കത്തിലൂടെ ശത്രു സാന്നിധ്യത്തെ പരസ്പരം അറിയിക്കുകയും കുട്ടിയാനകൾ കൂട്ടത്തിലുണ്ടെങ്കിൽ അവയെ ആനക്കൂട്ടത്തിനുള്ളിലാക്കുകയും ചെയ്യും. ശത്രു അടുത്തെത്തുന്നതോടെ ഉയർത്തിയ തുമ്പിക്കൈയുമായി വാലും ചുരുട്ടി പാഞ്ഞടുക്കുകയും ചെയ്യും. തുമ്പിക്കൈ നിലത്തടിച്ച് ചിഹ്നം വിളിക്കുകയും ചെയ്യും. ആനക്കൂട്ടത്തിലാണെങ്കിൽ കൂട്ടത്തിലെ മുതിർന്ന ഒന്നോ രണ്ടോ പേർ മാത്രമാണ് ഇങ്ങനെ ചെയ്യാറുള്ളത്. ഇത് ആനകൾക്കിടയിൽ ശത്രുവിനെ ഭയപ്പെടുത്താനുള്ള ഒരു തരം മോക്ക് ചാർജാണ്. സാധാരണഗതിയിൽ ഇങ്ങനെ ഓടി വന്ന് നമ്മുടെ തൊട്ടു മുന്നിൽ സ്റ്റക്കായി നിന്നിട്ട് തിരിച്ചു പോവുകയാണ് പതിവ്. എന്നാൽ എപ്പോഴും അങ്ങനെ ആവണമെന്നില്ല. പലപ്പോഴും മോക്ക് ചാർജിന് ശേഷം ശത്രുവിനെ കൊന്നോ അപായപ്പെടുത്തിയോ തിരിച്ചു പോവാറുമുണ്ട്. ആഫ്രിക്കൻ കാടുകളിൽ സിംഹക്കൂട്ടങ്ങൾ വലിയ ആനകളെ വരെ കൊന്നു ഭക്ഷിക്കുമ്പോൾ ഇന്ത്യൻ കാടുകളിലെ മെയിൻ പ്രിഡേറ്ററായ കടുവകൾ ആനക്കൂട്ടത്തിലുള്ള കുട്ടിയാനകളെയാണ് പിടിക്കാറുള്ളത്. കടുവകളുടെ പ്രിയപ്പെട്ട ഭക്ഷണങ്ങളിൽ ഒന്നാണ് ആനക്കുട്ടികൾ. കടുവ, കാട്ടുപോത്ത്, കാട്ടുനായ എന്നീ ജീവികളെ ആനക്കൂട്ടം ഓടിക്കുമെങ്കിലും മാൻകൂട്ടങ്ങൾ മിക്കവാറും ഇവയുടെ പിന്നാലെ സഞ്ചരിക്കുന്നത് കാണാനാവും.
കൂട്ടത്തിൽ ഏതെങ്കിലും ഒരാനയ്ക്ക് അപകടം സംഭവിച്ചാൽ മറ്റുള്ളവ അതിനെ സംരക്ഷിക്കാൻ ശ്രമിക്കും. ദിവസങ്ങളോളം ആ ഒരു ശ്രമം തുടരുകയും ചെയ്യും. പെണ്ണാനകളാണ് കൂടുതൽ സഹായിയായി പ്രവർത്തിക്കുക. ആനകളെപ്പറ്റി പറയാൻ തുടങ്ങിയാൽ തീരില്ല. അതിനാൽ തന്നെ ആനകളുടെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. ഏഷ്യൻ ആനകളും ആഫ്രിക്കൻ ആനകളും തമ്മിലുള്ള വ്യത്യാസങ്ങൾ, മോഴയാനകളുടെ സവിശേഷതകൾ, ഓരോ പ്രദേശങ്ങളിലും ചില്ലിക്കൊമ്പൻ, മുട്ടിക്കൊമ്പൻ എന്നെല്ലാം വിളിക്കുന്ന ആനകളുടെ കൊമ്പുകളുടെ ഘടനയുടെ ശാസ്ത്രീയ വശങ്ങളും, അതേപോലെ ആനകൾക്കിടയിലെ കുഞ്ഞുങ്ങളുടെ സംരക്ഷണവും പ്രസവം, ഭക്ഷണം, മറ്റ് ശാരീരികമായ പ്രത്യേകതകളുമെല്ലാം അടങ്ങിയ രണ്ടാം ഭാഗം വീഡിയോയുമായി എത്രയും പെട്ടെന്ന് തന്നെ എത്തുന്നതാണ്.